Hello friends, welcome back to my channel. നാല് മണിക്ക് തന്നെ ഞാൻ വിഷുക്കണി ഒരുക്കി എല്ലാവരെയും വിളിച്ച് വിഷുക്കണി കാണിച്ചു. അതിന് ശേഷം ഇതേണ്ടേ ഇങ്ങനെയായിരുന്നു നമ്മൾ വിഷുക്കണി ഒരുക്കിയത്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. എല്ലാവർക്കും നല്ല സമൃദ്ധിയുടെ ഒരു വിഷുക്കാലം നേരുന്നു. ഇത് വിഷു കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഞാൻ ഒരുപാട് വൈകി ഇതൊന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ നല്ല നന്നായിട്ടാണ് വിഷുക്കണി ഒരുക്കിയത്. എല്ലാ ഫ്രൂട്ട്സും വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും നല്ല ഇതായിട്ട് നമ്മൾ നോക്കി ഇതാക്കി വിഷുക്കണി വെച്ചു. കൃഷ്ണനെ കണ്ടോ? കൃഷ്ണന് കിട്ടിയ മാല ഇച്ചിരി വലുതായിപ്പോയി. അങ്ങനെ നിങ്ങളുടെയൊക്കെ വീട്ടിലെ വിഷുക്കണി ഇങ്ങനെ ആയിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും വിഷുവൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് ഒക്കെ ആഘോഷിച്ചോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ വിഷുക്കണി എങ്ങനെയായിരുന്നു എന്നൊക്കെ. എല്ലാവർക്കും വിഷു കൈനീട്ടമൊക്കെ കിട്ടിയോ? എനിക്കും വിഷു കൈനീട്ടം കിട്ടി, മോനും വിഷു കൈനീട്ടം കിട്ടി, എല്ലാവർക്കും ഇവിടെ അമ്മയ്ക്കും എല്ലാവർക്കും വിഷു കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു വിഷുവായിരുന്നു. അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു വിഷു. അങ്ങനെ നമ്മൾ വിഷുക്കണി വെക്കുമ്പം നമ്മൾ സെറ്റും മുണ്ടും സെറ്റും മുണ്ടിനകത്ത് സിന്ദൂരവും പൈസയും പച്ചരി വെച്ചിട്ട് അതിനകത്ത് പൈസ ഇട്ട് അങ്ങനെ കേട്ടോ വെക്കണേ. പിന്നെ നമ്മൾ ധാന്യങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ പൊട്ടിച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് തേങ്ങയിലും വെള്ളം നടുവശം പൊളന്ന് ഇതാക്കി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അകന്ന് നിന്നൊരു വ്യൂ കണ്ടാലോ വിഷുക്കണിയുടെ. നമ്മളപ്പുറത്തിടുന്ന സെറ്റിയൊക്കെ മാറ്റി ഇപ്പുറത്തോട്ടാക്കിയിട്ടുണ്ട്. ചെയേഴ്സ് രണ്ടെണ്ണം അപ്പുറത്തോട്ട് മാറ്റി, പിന്നെ കണി മാത്രം ഇതാക്കി കാണാൻ വേണ്ടിയിട്ട് അത്ര നമ്മളിതാക്കിയായിരുന്നു. അടിപൊളിയായിട്ട് നമ്മൾ താഴെ മണ്ടയ്ക്കും വിളക്കൊക്കെ കത്തിച്ച് ചെറിയ മൺചിരാതൊക്കെ വെച്ച് തണ്ടേ ഇത്രയും ഫ്രൂട്ട്സ് എനിക്ക് കിട്ടിയിട്ടുള്ളായിരുന്നു. കിട്ടിയ ഫ്രൂട്ട്സ് എല്ലാം വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമുക്കിനി ഒരു വിഷുസദ്യ കണ്ടാലോ. നമ്മളിവിടെ എന്ത് വിശേഷം വന്നാലും അച്ഛനുള്ള ചോറെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും കഴിക്കുകയുള്ളൂ. അതിൽ നിന്ന് കുറച്ച് ചേട്ടനെ കൊണ്ട് കഴിപ്പിച്ചു. പിന്നെ നമ്മൾ വേണ്ട നമ്മുടെ ഇലയ്ക്കകത്ത് എല്ലാ കറികളും വിളമ്പുവാണ്. ആദ്യം നമ്മൾ ഉപ്പിട്ടു, അതിന് ശേഷം അച്ചാറിട്ടു, പിന്നെ കഴിഞ്ഞിട്ട് ഓലനിട്ടു, അത് കഴിഞ്ഞ് ഇഞ്ചിക്കറി ഇട്ടു, പിന്നെ അത് കഴിഞ്ഞ് കാളനിട്ടു, പിന്നെ ബീട്രൂട്ട് പച്ചടി, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിയലുണ്ടായിരുന്നു, കൂട്ടുകറി ഉണ്ടായിരുന്നു, പിന്നെ മാങ്ങാ പച്ചടി ഉണ്ടായിരുന്നു, മാങ്ങാക്കറി ഉണ്ടായിരുന്നു, പിന്നെ തോരൻ, മെഴുക്കുപുരട്ടി, പപ്പടം, രണ്ട് പഴം എടുത്തിട്ടുണ്ട്, ചോറ്, സാമ്പാർ, ഇത്ര ഉള്ളായിരുന്നു. ചെറിയൊരു സദ്യ.
ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നമുക്ക് കഴിച്ചാലോ? അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ സദ്യക്ക്. നിങ്ങളുടെ വീട്ടിലെ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളൊന്ന് പറയണേ. എനിക്ക് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഇഞ്ചിക്കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനുണ്ടാക്കിയ കറികളിൽ എനിക്ക് പൈനാപ്പിൾ പച്ചടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങാ പുളിശ്ശേരി അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാ കറികളും ഒന്നിനൊന്നിനും ബെറ്ററായിരുന്നു. അടിപൊളിയായിരുന്നു എല്ലാം കൂടെ കഴിക്കാനായിട്ട്. പിന്നെ എനിക്ക് മെഴുക്ക് പുരട്ടി ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതും നല്ലതായിരുന്നു. അങ്ങനെ അതായത് സുലു കിട്ടുന്ന സദ്യ കഴിക്കുകയാണ്. സുലു സദ്യ കഴിക്കുന്നത് പാത്രത്തിലാണ്. സുലു പിന്നെ പപ്പ കഴിച്ചതിൻ്റെ ബാലൻസ് കറികൾ ഇലയിലുണ്ട്, അതെല്ലാം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക, വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞ്. അമ്മ പിന്നെ ഇല കഴിക്കത്തില്ല, അമ്മയ്ക്ക് ഇല കഴിക്കുന്നത് ഇഷ്ടമല്ല. എന്ത് ഇത് വന്നാലും അമ്മയെ അമ്മയ്ക്ക് ഈ പാത്രത്തിൽ തന്നെ കഴിക്കണം. പിന്നെ ഷീജാമ്മ പിന്നെ ഓൾറെഡി ഇലയിലാണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ സുലുവിനെ വാരിക്കൊണ്ടിരിക്കുകയാണ്. സുലു എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണേ, ഷീജ എന്ന് പറയുന്നത് ഏട്ടൻ്റെ അമ്മയാണ്. അങ്ങനെ രണ്ടമ്മമാരും കൂടെ കഴിക്കുകയാണ്. അതിന് ഞാൻ അമ്മയോട് പറയാം മാങ്ങയൊക്കെ എടുത്ത് കഴിക്കാം. പിന്നെ വേണ്ട ഞാൻ ആസ്വദിച്ച് സദ്യ കഴിക്കുകയാണ്.
ഞാൻ പാത്രത്തിൽ കഴിക്കും.
അങ്ങനെ അടിപൊളിയായിട്ട് നന്നായിട്ട് എല്ലാം കൂടെ എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടി കുഴച്ച് ഒരു വാ ഞാനങ്ങോട്ട് എടുത്ത് കഴിച്ച് കണ്ടോ.
ആ കറിയും
പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഞാൻ പായസത്തിലോട്ട് കടക്കുകയാണ്. അടിപൊളി സുലു സ്പെഷ്യൽ പായസമാണിത്. അട പാലട പ്രഥമനാണ് ഉണ്ടാക്കിയത് ഞങ്ങൾ. അതിനകത്തൊരു പഴമൊക്കെ കൂട്ടി അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് ലാസ്റ്റ് ഇത് എല്ലാം കൂടെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഈ ഇലക്കകത്ത് ഇച്ചിരി അച്ചാറ് അച്ചാറും കൂടെ തൂവി അങ്ങോട്ട് കഴിക്കും.
പോയോ?
ഇത് ഞുഞ്ഞുക്കുട്ടൻ കഴിക്കണ കണ്ടോ, ഞുഞ്ഞുക്കുട്ടനെ ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ എല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയൊക്കെ ചെയ്ത്. ഇതാ ഇതായിരുന്നു ഞങ്ങളുടെ സദ്യയുടെ ഒരു ഏകദേശം ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.